Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് mounaragam എന്ന പരമ്പര. പ്രേക്ഷകർ ഈ പരമ്പരയെ കൈവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഒടുവിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ് രാഹുലും കൂട്ടരും. ഇതോടെ ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം രാഹുൽ മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതികാരവുമായി മുന്നിലേക്ക് പോകാനാണ് രാഹുൽ തീരുമാനം എടുക്കുന്നത്. ഇതേ തുടർന്ന് രാഹുൽ അവരെ കൊല്ലുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം വിവാഹത്തിൻ്റെ കാര്യം പ്രകാശനും കൂട്ടരും അറിയാൻ ഇടയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിലുള്ള ജീവിതം മടുത്ത് തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം കല്യാണിയെ കൊല്ലാനുള്ള പുതിയ നീക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും രാഹുലിൻ്റെ നീക്കം വൃഥാവിലായിരിക്കുകയാണ്. ഇതേസമയം രാഹുലിൻ്റെ ചതി കിരൺ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇത് രാഹുലിന് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.